Hello friends, good morning. നമ്മുടെ kerala TV സീരിയലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നൊരു ഇച്ചിരി താമസിച്ചു പോയി. അപ്പോൾ എല്ലാവരോടും സോറി ചോദിച്ചുകൊണ്ട് ദേ നമ്മുടെ കഥയിലേക്ക് കടക്കുകയാണേ. അപ്പോൾ നന്ദുവും നന്ദുവിൻ്റെ കൂട്ടുകാരിയും കൂടെ സംസാരിക്കുകയാണ്. അപ്പോൾ കുറച്ച് ദിവസം നാളെ ആയുള്ളൂ ഞാനും നീയുമായിട്ട് പരിചയപ്പെട്ടിട്ട്. അപ്പോൾ ആ ഒരു നാളത്തെ പരിചയം കൊണ്ട് ഞാൻ പറയുകയാണ്, അനി എന്ന ചെറുപ്പക്കാരൻ നിന്നെ സ്നേഹിക്കുന്നത് പോലെ തന്നെ നീയും ആ ചെറുപ്പക്കാരൻ സ്നേഹിക്കുന്നുണ്ട് എന്നുള്ള കാര്യം. അതുകൊണ്ടാണ് പല രാത്രികളിലും നീ ഉറങ്ങാതെ ചിന്തയോടെ ഇരിക്കുന്നതെന്ന് പറയുമ്പം, അങ്ങനെയൊന്നുമില്ല, നീ ചുമ്മാ പറയല്ലേ എന്ന് പറഞ്ഞു. നമ്മൾ സമപ്രായക്കാരായ പെൺകുട്ടികളല്ലേ നന്ദു? അപ്പോൾ നിന്റെ മൈൻഡ് എന്താണെന്നൊക്കെ എനിക്കറിയാൻ പറ്റുമല്ലോ. നിനക്ക് മിക്ക ദിവസവും 10-30 കോള് അനിയുടെ വരുന്നുണ്ട്, മിസ്ഡ് കോള്. നീ അതൊന്നും അറ്റൻഡ് ചെയ്യുന്നില്ല എങ്കിലും ഒരു ദിവസം അവൻ്റെ കോള് വരാതിരുന്നാൽ നിനക്കത് നന്നായിട്ട് ഫീൽ ചെയ്യുന്നുണ്ടെന്നും എനിക്കറിയാം. എവിടെ അവൻ്റെ കോള് വരരുതേ എന്ന് എൻ്റെ പ്രാർത്ഥന എന്ന് പറഞ്ഞ് നന്ദു ഒഴിഞ്ഞു മാറുമ്പോൾ ഒരിക്കലും അല്ല, വരണമേ വരണമേ എന്ന് തന്നെ നീ പ്രാർത്ഥിക്കുന്നതെന്ന് എനിക്കറിയാം. പിന്നെ നമ്മൾ പെൺകുട്ടികൾക്ക് പലതും അംഗീകരിക്കാൻ കുറേ മടിയൊക്കെയുള്ള കൂട്ടത്തിലാണ്. പക്ഷെ നിന്റെ മനസ്സിൽ അനിയല്ലാതെ മറ്റൊരു ചെറുപ്പക്കാരനും ഇല്ല എന്ന് എനിക്ക് നന്നായിട്ട് അറിയാമെന്നും പറഞ്ഞ്, പിന്നെ കുടുംബത്തിലുള്ളവരെ ഓർത്തിട്ട് നീ എല്ലാത്തിൽ നിന്നും അകന്നു മാറി പോവുകയാണെന്നും പറഞ്ഞ് ആ പെങ്കൊച്ചിങ്ങനെ പറഞ്ഞിട്ട് അവിടെ നിന്നങ്ങ് പോകുന്നു. നന്ദു അന്നേരം ഉത്തരം കൊടുക്കാൻ വയ്യാത്തത് കൊണ്ട് ഇങ്ങനെ ഒഴിഞ്ഞു മാറി ഒഴിഞ്ഞു മാറി നിൽക്കുക കേട്ടോ. ആ ഒരു സംഭവം ഇതെല്ലാം കഴിഞ്ഞതിന് ശേഷം പിന്നെ നവ്യ ഇങ്ങനെ അനന്തപുരിയിലൂടെ ഇങ്ങനെ ഓടി വരുമ്പോഴത്തേക്കും ജലജ നവ്യേ എന്നും പറഞ്ഞ് അങ്ങ് ചെന്നു. നീ നിന്റെ കുഞ്ഞിനെയും കൊണ്ട് ഇങ്ങോട്ട് വന്നതല്ലേ നവ്യേ, എന്നിട്ട് നിന്റെ കുഞ്ഞിനെ ലാളിക്കാനും താരാട്ട് പാടാനും ആർക്കും താല്പര്യമില്ലല്ലോ എന്ന് പറയുമ്പോൾ നവ്യ ഇങ്ങനെ എന്നും പറഞ്ഞ് നിൽക്കുക. അത് ഏതാണ്ട് പുറമ്പോക്കെന്നുള്ള രീതിയിലാണല്ലോ ഇവിടെ എല്ലാവരും പോയിക്കൊണ്ടിരിക്കുന്നത്, അങ്ങനെ എനിക്ക് ഇതുവരെ തോന്നിയിട്ടില്ല എന്ന് പറഞ്ഞു നവ്യ. അന്നേരം നിനക്ക് തോന്നത്തില്ല, നീ ഒന്ന് പോയി നോക്ക്, അവിടെ രണ്ടു പേര് ആദർശിന്റെ കൊച്ചിനെ കൊഞ്ചിക്കുന്നത് നിനക്ക് കാണാമെന്നും പറഞ്ഞ് ഈ ജലജ കുത്തിത്തിരിപ്പുണ്ടാക്കാൻ നോക്കുക. അത് കണ്ടാലേ ആരും പറയുന്ന കാര്യം തന്നെയാണ് ഞാനും പറഞ്ഞത്. അവളും ഈ വീട്ടിലെ കൊച്ചുമോള് തന്നെയല്ലേ എന്ന് നവ്യ ചോദിക്കുമ്പം, എന്തോന്ന് കൊച്ചുമോള്, ആദർശിന്റെ തെറ്റായ ബന്ധത്തിൽ ജനിച്ചൊരു കുഞ്ഞാണ് ആ പെണ്ണ്, അവൾക്ക് പിന്നെ എൻ്റെ പേരക്കുട്ടിയുടെ അത്രയും പ്രാധാന്യം കൊടുക്കേണ്ട കാര്യം എന്താ ഉള്ളതെന്നൊക്കെ ചോദിച്ച് ജലജ ഇങ്ങനെ കുത്തി കുത്തി പറഞ്ഞു കൊടുത്തു വിടുക. എന്നിട്ട് നാലുപാട് നോക്കുക ആരെങ്കിലും കാണുന്നുണ്ടോ എന്നൊക്കെ. പിന്നെ അവരൊന്നും കുറ്റം പറഞ്ഞിട്ടേ യാതൊരു കാര്യമില്ലെന്നേ, നിന്റെ അനിയത്തി ഏത് ലോകത്താ ജീവിക്കുന്നതെന്ന് എനിക്ക് മനസ്സിലാകുന്നില്ല എന്നും, നിന്റെ അച്ഛനും അമ്മയും നിന്നെയും കുഞ്ഞിനെയും ഇവിടേക്ക് കൊണ്ടുവന്നത് എന്ത് സന്തോഷത്തോടെ ആയിരുന്നു, എന്നാൽ അവർ തിരിച്ചു പോയത് എങ്ങനെയാ? അതൊക്കെ കേട്ടപ്പോൾ നവ്യയുടെ ഉള്ളു കിടന്ന് പൊള്ളുന്നുണ്ട്. ജലജയ്ക്ക് മനസ്സിലായി ഇവൾക്കത് കൊള്ളുന്നുണ്ടെന്നുള്ളത്. നീയേ ഇപ്പൊ പോയിന്ന് നോക്കണം നിന്റെ വീട്ടിലോട്ട്, അതിപ്പോ മരണവീടായിരിക്കും പറഞ്ഞാല്. എന്ന് വെച്ചാലേ അബിയെ തള്ളിക്കളഞ്ഞപ്പോ പോലും ആദർശിനെ പോലെ ഒരു മരുമകനെ കിട്ടിയതില് നിന്റെ അച്ഛനും അമ്മയ്ക്കും സന്തോഷം തന്നെയായിരുന്നു, അഭിമാനമായിരുന്നു. അതാണ് ഒരൊറ്റ നിമിഷം കൊണ്ട് തകർന്നടിഞ്ഞു പോയിരിക്കുന്നതെന്നൊക്കെ പറഞ്ഞ് നവ്യ ഇങ്ങനെ ഇളക്കി വിടാൻ നോക്കുമ്പോൾ അതൊക്കെ ശരി തന്നെയാണെന്ന് പറഞ്ഞു നവ്യ.
അതിനൊക്കെ കാരണക്കാരാരാ നവ്യെ? ആദർശും ഈ വലിഞ്ഞു കയറി വന്ന കൊച്ചുമല്ലേ എന്ന് ചോദിച്ചു. പിന്നെ അപ്പൊ പിന്നെ നിന്റെ കുഞ്ഞിനേക്കാളും പ്രാധാന്യം ആ കൊച്ചിന് കൊടുക്കേണ്ട എന്ത് കാര്യമുള്ളത്? ഒരു കാര്യമില്ലല്ലോ. അയ്യോ, ഇവിടുത്തെ കാരണവരും കാരണവത്തെയും കൂടെ കൂടി അവളെ തലോടുന്നത് കണ്ടാലേ അവളാണ് ഈ വീട്ടിലെ തറവാട്ടിലെ അടുത്ത അവകാശി എന്ന് തോന്നിപ്പോകും. അതുപോലെയാണ് പ്രകടനം. അല്ല, അതിനും സാധ്യതയൊക്കെ ഉണ്ടെന്നൊക്കെ പറഞ്ഞു. എന്ന് വെച്ചാലേ അച്ഛൻ്റെ അരുമയായ കൊച്ചുമോന്റെ കുഞ്ഞല്ലേ ആ പെണ്ണ്. അപ്പൊ പിന്നെ നിന്റെ കുഞ്ഞിനേക്കാളും പ്രാധാന്യം തന്നെയായിരിക്കും ആ പെണ്ണിനെന്നൊക്കെ പറഞ്ഞിങ്ങനെ ഭയങ്കര ഒരിത്. അത് കേട്ടപ്പോഴത്തേക്ക് നവ്യക്ക് സഹിക്കുന്നില്ല. നവ്യ തുള്ളി ചാടി താഴേക്ക് ഇറങ്ങി പോവുക. അപ്പൊ ഈ ഒരൊറ്റ കാരണത്തിന് ഇവളുടെ അനിയത്തിയെ വെറുക്കണം, എന്നിട്ട് പഴയതുപോലെ ചേച്ചിയും അനിയത്തിയും തമ്മിൽ കീരിയും പാമ്പും പോലെ ഇവിടെ കഴിയണമെന്നും പറഞ്ഞുകൊണ്ട് ജലജ ഇങ്ങനെ മനസ്സിൽ ചിന്തിക്കണം. ഇത് കഴിഞ്ഞപ്പോൾ പിന്നെ മുത്തശ്ശനും മുത്തശ്ശിയും കൂടെ കൊച്ചിനെ ഇങ്ങനെ അടുത്തിരുത്തി കൊഞ്ചിച്ചുകൊണ്ടിരിക്കുക. മോള് പഠിക്കണം, പഠിച്ച് വലിയ നിലയിലെത്തണം, അപ്പോഴേ മോളുടെ അച്ഛനെ പോലെ കമ്പനിയുടെ തലപ്പത്തെത്താൻ പറ്റൂ എന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് നവ്യ അങ്ങോട്ടേക്ക് കയറി വരുന്നത്, ഈ കാഴ്ച കാണുന്നതും. അപ്പം മോളെ മാത്രം തലപ്പത്തെത്തിച്ചാൽ മതിയോ മുത്തശ്ശാന്ന് ചോദിക്കുമ്പോൾ, മോൾ ഈ കുടുംബത്തിലെ മൂത്ത കൊച്ചുമോളല്ലേ, അപ്പം അതിൻ്റെ ഒരു സ്ഥാനമൊക്കെ മോൾക്ക് കൊടുക്കണ്ടേന്ന് മുത്തശ്ശൻ ചോദിക്കുമ്പം, സ്ഥാനം കൊടുക്കുന്നത് കൊണ്ട് കുഴപ്പമൊന്നുമില്ല, ഞാൻ എൻ്റെ കുഞ്ഞിനെയും കൊണ്ട് വന്നിട്ട് ഇതുവരെ മുത്തശ്ശനോ മുത്തശ്ശിയോ അതിനെ ശരിക്കും ഒന്ന് എടുത്തിട്ട് പോലും ഇല്ല എന്നും അതിന് നേരെ ഒന്ന് നോക്കിയിട്ടില്ല എന്നൊക്കെ നവ്യ പറയാം. മുത്തശ്ശനും മുത്തശ്ശിയും അന്തം വിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കുക. അപ്പം എൻ്റെ കാര്യം അത് തല ഉറയ്ക്കാത്ത ഒരു കുഞ്ഞാ, അതിനെ ഏത് നേരവും എടുത്തെടുത്ത് അങ്ങോട്ടും ഇങ്ങോട്ടും കൈമാറുന്നത് ശരിയല്ല. പിന്നെ വസുന്ധര അതിനെ എടുക്കുന്നില്ലേന്ന് ചോദിച്ചു. എങ്കിലും അതിനേക്കാൾ കൂടുതൽ ഇവളോടാണ് മുത്തശ്ശനും മുത്തശ്ശിക്കൊക്കെ താല്പര്യമുള്ളതെന്നുള്ള കാര്യം നവ്യ ഇങ്ങനെ പറയുക. ഇവർ രണ്ടുപേരും എന്ത് പറയാൻ, രണ്ടുപേരും ഇങ്ങനെ നിസ്സഹായരായിട്ട് ഇരിക്കുകയാണ്. നവ്യ ആണെങ്കിൽ പരിഭവം പറഞ്ഞങ്ങ് ചെന്നതാ. നവ്യയെ എന്നിട്ട് കൊച്ചിനെ തുറിച്ചിങ്ങനെ നോക്കുക കേട്ടോ. അതേ സമയത്ത് മുത്തശ്ശി പറഞ്ഞു മോള് പോയി കളിച്ചോളാൻ പറഞ്ഞു. അങ്ങനെ മുത്തശ്ശനും പറഞ്ഞു മോള് പോയി കളിച്ചോ, കാല് തെറ്റി വീഴരുത് കേട്ടോ മോളെ എന്ന് പറഞ്ഞ് കൊച്ചിനെ അവിടെ നിന്ന് പറഞ്ഞു വിടുവാണ്. ആ കുഞ്ഞങ്ങ് പോയി കഴിഞ്ഞപ്പോഴത്തേക്കും ഈ കൊച്ചു കുഞ്ഞിൻ്റെ മുന്നിൽ വെച്ച് ഇത്തരം സംസാരങ്ങളൊക്കെ ഒഴിവാക്കണം മോളെ എന്ന് പറഞ്ഞു മുത്തശ്ശി. മോളെ ചൂട് കയറ്റി വിടാൻ ഇവിടെ ഒരുപാട് പേരുണ്ടാകും, അത് കേട്ട് മോള് വെറുതെ ചുമ്മാ കുഞ്ഞുങ്ങളുടെ പേരിൽ വീടിനകത്തൊരു വേർതിരിവുണ്ടാക്കരുതെന്ന് പറഞ്ഞു. അവരാരും പറഞ്ഞിട്ടൊന്നുമല്ല ഞാൻ ഇങ്ങോട്ടേക്ക് വന്നത്, ഞാൻ കണ്ട കാര്യങ്ങൾ പറഞ്ഞെന്നേ ഉള്ളൂ എന്ന് നവ്യ മുത്തശ്ശനോട് പറഞ്ഞു. അത് കേട്ടപ്പോൾ ഇവിടെ ഞങ്ങൾക്ക് ഒരുപാട് കൊച്ചുമക്കളുണ്ടല്ലോ മോളെ, അവർക്കൊക്കെ മോളുടെ കുഞ്ഞിൻ്റെ പ്രായമുള്ളപ്പോഴേ ഇദ്ദേഹം അങ്ങനെ കുഞ്ഞുങ്ങളെ എടുക്കാറോ താലോലിക്കാറോ ഒന്നും ഉണ്ടായിരുന്നില്ല എന്ന കാര്യം മുത്തശ്ശി പറയുക. പിന്നെ അവരൊക്കെ പിച്ച വെച്ച് നടന്നതിന് ശേഷമാണ് കൈ പിടിച്ച് നടത്താനെങ്കിലും സമയം കണ്ടെത്തിയിട്ടുള്ളതെന്ന കാര്യവും പറഞ്ഞു. അന്നൊക്കെ മുത്തശ്ശന് തിരക്കായിരുന്നല്ലോ, എന്നാൽ ഇപ്പോൾ ഏത് സമയം വീട്ടിൽ തന്നെയല്ലേ ഉള്ളതെന്ന് നവ്യ തറുതല തന്നെ പറഞ്ഞുകൊണ്ടിരിക്കാം. ഇപ്പൊ മോളുടെ കുഞ്ഞിനെ പരിചരിക്കാനിപ്പോൾ അതിൻ്റെ ആരോഗ്യം ശ്രദ്ധിക്കേണ്ടതുമെല്ലാം മോളാ. പിന്നെ ഇവിടെ ഇപ്പോൾ കുഞ്ഞിനെ ലാളിക്കാനും എടുക്കാനും ഒക്കെ ഒരുപാട് പേരുണ്ടല്ലോ, അതുകൊണ്ട് ഒരുപാട് അസുഖങ്ങളുള്ള ഞാൻ അതൊന്നും ചെയ്യാതിരിക്കുന്നതാണ് നല്ലതെന്ന് പറയുമ്പോൾ ഞാൻ പറയുന്നത് കൊണ്ട് മുത്തശ്ശനൊന്നും തോന്നരുത്, ഈ വീടിനകത്ത് പലർക്കും പല നിയമങ്ങളാണെന്ന് നവ്യ അന്നേരം പറയുന്നു.
കളി മാറിയെന്ന് മനസ്സിലായി ഇവർക്ക്. എൻ്റെ അനിയത്തിയുടെ ജീവിതം ആദർശേട്ടൻ ഒരൊറ്റ നിമിഷം കൊണ്ട് ഇല്ലാണ്ടാക്കിയത് ഈ ചന്തുമോളുടെ വരവോടെ എന്ന് പറയുമ്പോഴും അവർ രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കുന്നു. അവൾ ആ കുഞ്ഞിനെ അമിതമായി സ്നേഹിക്കുമ്പോൾ സത്യം പറഞ്ഞാലേ എനിക്ക് ദേഷ്യമാണ് വരുന്നതെന്നൊക്കെ നവ്യ ഇങ്ങനെ ഇവരോട് പറയുക കേട്ടോ. അപ്പം അതെന്താ മോളെ നീ അങ്ങനെ പറയുന്നേ? ഈ ചന്തുമോള് നയനയുടെ കുഞ്ഞല്ലാത്തത് കൊണ്ട് തന്നെയാണെന്ന് പറയുമ്പോൾ ആദർശിൻ്റെ ഭാര്യ നയനയാണ്. അങ്ങനെയുള്ളപ്പോൾ നയനയ്ക്കില്ലാത്ത വിഷമം മോൾക്ക് തോന്നേണ്ട കാര്യമില്ല എന്ന് മുത്തശ്ശൻ അന്നേരം നവ്യയോട് പറഞ്ഞു. ഒരിക്കലും ആദർശിനെ പഴിക്കരുത് മോളെ എന്നും അങ്ങനെ ചെയ്തു കഴിഞ്ഞാലേ പിന്നീട് ചിലപ്പോഴേ ദുഃഖിക്കേണ്ടി വരുമെന്ന കാര്യവും മുത്തശ്ശി പറഞ്ഞു. ഇക്കാര്യത്തിൽ ആദർശേട്ടനെ വെള്ള പൂശാൻ എനിക്ക് പറ്റത്തില്ല മുത്തശ്ശി. ആദർശേട്ടൻ ചെയ്തത് പൊറുക്കാൻ പറ്റാത്ത തെറ്റ് തന്നെയാ, അത് ഞാൻ പറയും, അതെവിടെയാണെങ്കിലും ഞാൻ പറയും. അഭിയാണ് ഇങ്ങനൊരു തെറ്റ് ചെയ്തതെങ്കിൽ ഉറപ്പായിട്ടും ഞാൻ അവനെ തള്ളിക്കളഞ്ഞേനെ എന്നുള്ള കാര്യം നവ്യ പറയുന്നു. ഇത് കേട്ടപ്പോൾ ഞെട്ടിപ്പോയി ഇവർ രണ്ടുപേരും. അവൻ മറ്റു പെൺകുട്ടികളുമായി കൂട്ടുകൂടിയൊക്കെ നടന്നിട്ടുണ്ട് കല്യാണത്തിന് മുമ്പും ശേഷവും എല്ലാം. പക്ഷേ ഇപ്പോൾ അവൻ നേരായ രീതിയിലല്ലേ ജീവിക്കുന്നത് എന്നിങ്ങനെ ചോദിക്കുമ്പം ആയിക്കോട്ടെ, അത് നല്ല കാര്യമല്ലേ. പക്ഷേ മോളിപ്പോഴും ശ്രദ്ധിക്കേണ്ടത് മോളുടെ ഭർത്താവിനെയും കുഞ്ഞിനെയും തന്നെയാണെന്ന കാര്യം മുത്തശ്ശൻ പറഞ്ഞു. ആദർശിനെയും നയനയെയും പറ്റി കൂടുതൽ ചിന്തിക്കേണ്ടതായിട്ടുള്ള ഒരു കാര്യവും മോൾക്കില്ല. അവർ രണ്ടുപേരും പക്വതയുള്ളവരാണെന്ന് പറയുമ്പം ആ എൻ്റെ അനിയത്തിക്ക് പക്വതയുണ്ട്, അതുകൊണ്ടാണല്ലോ അവൾ ഇതൊക്കെ നിസ്സാരമായിട്ട് തള്ളിക്കളഞ്ഞതെന്നൊക്കെ പറഞ്ഞ് ഈ നവ്യ ഇങ്ങനെ ഇവരോട് ഉരുളക്കുപ്പേരി പോലെ മറുപടി പറഞ്ഞുകൊണ്ടേയിരിക്കുന്നു. പക്ഷെ ആദർശേട്ടന് പക്വതയുണ്ടെന്നേ ഇനി മുത്തശ്ശനും മുത്തശ്ശി എൻ്റെ മുന്നിൽ പറയരുത് കേട്ടോ, അത് ഞാൻ അംഗീകരിക്കില്ല. അയാൾ അത്യാവശ്യം ചുറ്റക്കളിയൊക്കെയുള്ള ആളാണെന്നൊക്കെയും നവ്യ ഇങ്ങനെ ഇവരോട് നിന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്നു. ചിലരൊക്കെ തെറ്റ് ചെയ്താൽ കണ്ടുപിടിക്കാനേ കാലതാമസം ഉണ്ടാകും, അത്രേ ആദർശേട്ടൻ്റെ കാര്യത്തിൽ ഇപ്പോൾ ഇവിടെ സംഭവിച്ചിട്ടുള്ളൂ എന്നും പറഞ്ഞുകൊണ്ട് നവ്യ തുള്ളിച്ചാടി അവിടെ നിന്ന് അങ്ങോട്ടേക്ക് പോയി. മുത്തശ്ശൻ കൊടുക്കേണ്ട മറുപടി ചുട്ട മറുപടി തന്നെയാണ് കൊടുത്തത്. എങ്കിൽ പോലും അതൊന്നും വകവയ്ക്കാതെ അങ്ങ് പോയി കേട്ടോ. ഇതിനൊക്കെ എന്ത് മറുപടിയാണ് പറയേണ്ടതെന്ന് മുത്തശ്ശി ചോദിക്കാൻ മുത്തശ്ശനോട് ഇവള് പോയി കഴിഞ്ഞപ്പോൾ തൽക്കാലം ഒന്നും പറയാത്തതാണ് നല്ലത്. അവൾ പറഞ്ഞത് കേട്ടില്ലേ, ആദർശിൻ്റെ സ്ഥാനത്ത് അഭിയായിരുന്നെങ്കിൽ അവൾ അവനെ തള്ളിക്കളയുമായിരുന്നെന്ന്. അതുകൊണ്ട് ഇപ്പോൾ അതിനൊരവസരം നമ്മളായിട്ട് ഉണ്ടാക്കണ്ട എന്നും പറഞ്ഞുകൊണ്ടിങ്ങനെ ഈ മുത്തശ്ശൻ പറയാം. പിന്നെ ഏതായാലും ആദർശിനെ നയന മനസ്സിലാക്കുന്നുണ്ടല്ലോ, അതുപോലെ തന്നെ ആദർശ് തെറ്റുകാരനല്ല എന്ന് നയനമോളെ സ്നേഹിക്കുന്ന നമുക്കും അറിയാവല്ലോ. അങ്ങനെ ഒരു സാഹചര്യത്തിൽ പറയുന്നത് എന്താണെന്ന് വെച്ചാൽ പലരും പറഞ്ഞോട്ടെ, നമുക്കെന്താ, എന്നാലും അവനൊരു ദുഷ്ടനായി പോയല്ലോ എന്ന് മുത്തശ്ശി അന്നേരം മുത്തശ്ശനോട് പറഞ്ഞു. ആ ജലജ അവനെ മനുഷ്യപ്പറ്റില്ലാത്ത ഒരുത്തനായിട്ട് വളർത്തിയതാ, അതവൻ്റെ മരണം വരെ അങ്ങനെ തന്നെയായിരിക്കും, അതിനൊരു മാറ്റവും ഉണ്ടാവില്ല എന്ന് മുത്തശ്ശൻ ഇങ്ങനെ പറഞ്ഞിട്ട് അതെ ആദർശിനെ ചെറുതാക്കി അഭി ആഘോഷിക്കുകയാണ്. അതെവിടം വരെ പോകുമെന്ന് നമുക്ക് നോക്കാം. അത് കഴിഞ്ഞ് അവനെ എങ്ങനെ തളയ്ക്കണമെന്ന് എനിക്ക് അറിയാമെന്ന് മുത്തശ്ശൻ്റെ ആ ഒരു തീരുമാനം എടുക്കുന്നു. നവ്യയുടെ കുറഞ്ഞതുള്ളലും ആ ഒന്ന് പേടിപ്പീരും ഇതെല്ലാം കൂടെ കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴാണ് മുത്തശ്ശൻ ഇമാതിരി ഒരു തീരുമാനം എടുക്കുന്നത്. ഇതൊക്കെ കഴിഞ്ഞതിന് ശേഷം പിന്നെ നമ്മുടെ ആ കുഞ്ഞു വന്ന്, അതായത് ചന്തുമോള് വന്ന് കുഞ്ഞുവാവയെ ഇങ്ങനെ ആട്ടി ആരാരോ ഒക്കെ പാടിക്കൊണ്ടിരിക്കുമ്പോഴത്തേക്കും നവ്യ വന്നു. നവ്യ കണ്ടപ്പോഴത്തേക്ക് അത് പേടിച്ച് വിറച്ച് ഇരണ്ട് ഇങ്ങനെ നിൽക്കുക. ആ സമയത്ത് നവ്യ ദേ സ്നേഹത്തോടെ നിന്നോട് പറയാ, ഒരു കാരണവശാലും മോൻ്റെ അടുത്തേക്ക് നീ വരരുത്, ഈ മുറിയിലും നീ കയറരുത്, മനസ്സിലായോ നിനക്ക് എന്ന് ചോദിച്ചാൽ കൊച്ചിനെ വഴക്ക് പറഞ്ഞപ്പോൾ അതിങ്ങനെ പതുക്കെ അവിടെ നിന്ന് തലയാട്ടുമാട്ടോ. അപ്പോഴാണ് നയനി അങ്ങോട്ടേക്ക് വരുന്നത്. എന്താ ചേച്ചി ഇതൊരു കൊച്ചു കുഞ്ഞല്ലേ, അതിനോട് ഇങ്ങനെയൊക്കെ സംസാരിക്കാവോ എന്ന് നയന ചോദിച്ചു കേട്ടോ. അപ്പോൾ ഇവള് നിന്റെ കുഞ്ഞായിരുന്നെങ്കിൽ ഞാൻ ഇവളോട് സ്നേഹത്തോടെയൊക്കെ പെരുമാറിയേനെ, എൻ്റെ കുഞ്ഞിനെ പോലെ തന്നെ കരുതുകയും ചെയ്തേനെ. എന്നാലേ ഇവള് നിന്റെ ജീവിതത്തിൽ ആണി തറയ്ക്കാൻ വന്ന കൊച്ചാണെന്നും പറഞ്ഞുകൊണ്ട് നവ്യ ഇങ്ങനെ പറയണം. ആ സമയത്ത് നയന എന്നെ എന്ത് വേണമെങ്കിലും ചേച്ചി പറഞ്ഞു, പക്ഷേ ഒരു കാരണവശാലും മോളെ കുറ്റപ്പെടുത്തരുത് ചേച്ചിയെന്നും വേദനിപ്പിക്കരുതെന്നും പറയുക. ഇത് കേട്ടപ്പം ഞാൻ അങ്ങോട്ട് ചെന്ന് ആരെയും വേദനിപ്പിക്കാൻ നിൽക്കുന്നില്ല, ഈ മുറിയിലേക്ക് ഇവള് വരാതിരുന്നാൽ മതിയെന്ന് നവ്യ പറയുമ്പോൾ കൊച്ചിങ്ങനെ നോക്കുക. കുഞ്ഞുങ്ങൾക്ക് അങ്ങനെ ഒരു വേർതിരിവൊക്കെ ഉണ്ടോ ചേച്ചി എന്ന് നയന അന്നേരം ചോദിച്ചു കേട്ടോ. മോനെ കാണുന്നത് മോൾക്ക് സന്തോഷമുള്ള കാര്യമാണ്, അതുകൊണ്ടാണ് അവൾ ഇങ്ങോട്ടേക്ക് വരുന്നതെന്ന് പറയുമ്പോൾ അങ്ങനെ ഒരു സന്തോഷമേ എൻ്റെ കുഞ്ഞിനെ തൽക്കാലം വേണ്ട. നിന്നോടോ ഇവളോടോ എനിക്ക് ദേഷ്യമോ കലിപ്പൊന്നുമില്ല, പക്ഷെ അയാളോട്, നിന്റെ ഭർത്താവിനോട് എനിക്കിപ്പോൾ തീർത്ത തീരാത്ത ദേഷ്യമാണ് ഉള്ളതെന്നൊക്കെ പറഞ്ഞ് ആ ഒരു ഇതിലിങ്ങനെ പറഞ്ഞിട്ട് നവ്യാണെ കൊച്ചിനെ എടുത്തുകൊണ്ട് അങ്ങനെ ഇരിക്കാം. ദേ എന്ന് വെച്ചാൽ എനിക്ക് അയാളെ കാണുന്നതിന് അറപ്പും വെറുപ്പുമാണെന്ന് പറയാനാണെങ്കിൽ ഒരുപാടുണ്ട് ചേച്ചി പറയാൻ, പക്ഷെ അതൊന്നും ഞാൻ പറയാതിരിക്കുകയാണെന്ന് നയന പറഞ്ഞപ്പോൾ ആ അത് തന്നെയാണ് നല്ലത്, നിന്റെ മനസ്സിലെ സങ്കടമൊക്കെ എനിക്ക് നന്നായിട്ട് അറിയാം നയനെ, എനിക്ക് ഒരു സങ്കടവും ഇല്ല എന്നും പിന്നെ അങ്ങനെ ഉണ്ടെന്ന് തോന്നുന്നത് ചേച്ചിയുടെ തെറ്റായ ധാരണയാണെന്നും നയന പറയുമ്പോൾ എന്തായാലും എൻ്റെ ജീവിതത്തെക്കാൾ കൂടുതൽ പ്രതിസന്ധികളുണ്ട് ഇപ്പം നിന്റെ ജീവിതത്തിലെന്ന് നമ്മുടെ നവ്യ പറഞ്ഞു. അഭി ഇങ്ങനൊരു വേല ഒപ്പിച്ചില്ലല്ലോ എന്ന്. അപ്പോൾ ശരി ശരി, ഇനി ഇതേപ്പറ്റി നമുക്കിടയിൽ സംസാരമൊന്നും വേണ്ട, നമുക്ക് പോവാം മോളെ എന്നും പറഞ്ഞ് കൊച്ചിനെ കൊണ്ട് നയനെ അങ്ങോട്ടേക്ക് പോകുന്നു. നവ്യക്ക് അന്നേരം ഭയങ്കര ദേഷ്യത്തിൽ ഇങ്ങനെ ഇരിക്കുക. പുറത്തിറങ്ങിയിട്ട് കൊച്ചിനെ സമാധാനിപ്പിക്കാൻ മോള് വിഷമിക്കണ്ടെന്നൊക്കെ പറഞ്ഞു. ആ സമയത്ത് ആദർശ് അവിടെ ഇരിപ്പുണ്ടായിരുന്നു. ആദർശിൻ്റെ അരികിലേക്കാണ് നയന കുഞ്ഞുമായിട്ട് ചെല്ലുന്നത്. മോള് നവ്യേച്ചിയുടെ റൂമിൽ കയറി മോനെ ഒന്ന് കളിപ്പിച്ചതിന് നവ്യേച്ചി വഴക്ക് പറഞ്ഞു എന്നുള്ള കാര്യം പറയാം. അതിൻ്റെ വിഷമത്തിലാണ് മോളെന്ന് പറയുമ്പോഴത്തേക്ക് മോളിങ്ങ് വന്നേന്ന് പറഞ്ഞ് ആദർശ് വിളിച്ച് മടിയിലിരുത്തി. എന്നിട്ട് അതിനെ കൊഞ്ചിക്കുകയും സമാധാനിപ്പിക്കുകയൊക്കെ ചെയ്യാം. അപ്പോൾ മോൾക്ക് വിഷമമൊന്നും ഉണ്ടാവണ്ട കേട്ടോ, മോൾക്ക് ഞങ്ങളില്ലേ എന്നൊക്കെ ഇങ്ങനെ ആദർശ് കൊച്ചു ചോദിക്കുക. അറിയേണ്ട കാര്യങ്ങളൊക്കെ ഞാൻ അറിഞ്ഞു കഴിഞ്ഞു, ഇനി എനിക്ക് മോളെ സ്നേഹിക്കാമെന്ന് ആദർശ് പറയുക. മോളുടെ അച്ഛനാണെന്ന് എല്ലാവരോടും പറയുകയും ചെയ്യാമെന്നും ആദർശ് പറയുമ്പോൾ അല്ലെങ്കിൽ തന്നെ ഇങ്ങനെ ഒരാൾ മോൾക്ക് അച്ഛനാകുന്നത് തന്നെയാണ് നല്ലത് എന്ന് നയന പറഞ്ഞു കേട്ടോ. അപ്പം മോളിതൊക്കെ ശ്രദ്ധിക്കുന്നുണ്ട് കേട്ടോ എന്ന് പറയുമ്പോൾ മോളുടെ പൊന്നാര അച്ഛനാ മോളെ എടുത്തിരിക്കുന്നതെന്നും പിന്നെ നേരത്തെ മോളോട് ദേഷ്യമൊക്കെ ആയിരുന്നു, ഇപ്പൊ കണ്ടോ എന്നെക്കാളും മോളെ ഇഷ്ടമാണ് മോളുടെ അച്ഛനെന്നൊക്കെ ഇങ്ങനെ പറയുവാണ്. അപ്പം അതൊക്കെ കേട്ട് കഴിഞ്ഞപ്പോഴേക്കും കൊച്ചിന് ഒത്തിരി സന്തോഷമായി. ഇനി നമുക്ക് മോളുമായിട്ട് പുറത്തോട്ടൊക്കെ ഒന്ന് പോകാമെന്ന് ആദർശ് പറയണു. ആരെന്ത് ചോദിച്ചാലും മോൾ എൻ്റെ മോളാണെന്ന് പറയാനുള്ള ധൈര്യമൊക്കെ ഇപ്പം എനിക്ക് ഉണ്ടായിട്ടുണ്ടെന്നും ആദർശ് പറയുകയും ചെയ്തു. അതിൻ്റെ പേരിൽ കുറ്റം പറയുന്നവരൊക്കെ പറഞ്ഞോട്ടെ. അപ്പം സംഗതി ശരിയായിട്ടുള്ള കാര്യം തന്നെ ആദർശേട്ടാ. എങ്കിലും ചേച്ചിയുടെ ചില നേരത്തെ സംസാരമൊക്കെ കേൾക്കുമ്പോഴേ എനിക്ക് ചെറിയ തോതിലൊക്കെ ദേഷ്യം വരികയാണെന്ന് പറഞ്ഞു. അപ്പം അതിൻ്റെ ആവശ്യമൊന്നുമില്ല.
അവളിനി പഴയ നവ്യ ആയാലും ശരി, നീ അവളോട് സഹകരിച്ചു പോയി മാത്രം മതി. എന്ന് വെച്ചാൽ അങ്ങനെ ഒരു കുറുക്കനാണ് അവളുടെ ഭർത്താവെന്നും അവൾ അഭിക്കൊപ്പം ജീവിക്കുന്നിടത്തോളം കാലം അവൾക്ക് അവനിൽ നിന്നോ അവൻ്റെ അമ്മയിൽ നിന്നോ നീതിയൊന്നും കിട്ടാനായിട്ട് പോകുന്നില്ല. അവിടെ പിന്നെ നവ്യയും കുഞ്ഞിനെയും സേഫ് ആക്കുക മാത്രമാണ് നമ്മൾ ചെയ്യേണ്ടതെന്നുള്ള കാര്യങ്ങളിങ്ങനെ ആദർശ് പറയുമ്പം എൻ്റെ അച്ഛനും അമ്മയും പോലും ആദർശേട്ടനെ തള്ളി പറയുന്നുണ്ടല്ലോ ആദർശേട്ടാ, ഞാനിപ്പോൾ അവരെ വിളിക്കാറേ ഇല്ല, വിളിച്ചാൽ ആദ്യം ചോദിക്കുന്നത് ആദർശേട്ടൻ്റെ കാര്യമായിരിക്കും എന്ന് പറഞ്ഞു. ഈ കുടുംബത്തിൻ്റെ നെടുന്തൂണായി നിൽക്കുമെന്ന് മുത്തശ്ശൻ ഉറപ്പുള്ളത് കൊണ്ടാണ് എന്നെ കമ്പനി മുത്തശ്ശനെ ഏൽപ്പിച്ചതെന്നും അതുപോലെ തന്നെ ഈ തറവാടിൻ്റെ താക്കോൽ നീ തന്നെ ഏൽക്കണമെന്ന് മുത്തശ്ശൻ പറഞ്ഞതും നിനക്ക് ചില യോഗ്യതകളൊക്കെ ഉള്ളത് കൊണ്ടാണെന്ന കാര്യവും ആദർശ് പറയും കേട്ടോ. അതുകൊണ്ട് നമ്മൾ മുത്തശ്ശനെയും മുത്തശ്ശിയെയും ഉറപ്പിച്ചിരിക്കുന്ന വിശ്വാസം ജീവിതകാലം മുഴുവനും നമ്മൾ നിലനിർത്തണം. അതിന് യാതൊരു കുഴപ്പങ്ങളും വരുത്താനും പാടില്ല. അതും പറഞ്ഞ് കുഞ്ഞിനെയും കളിപ്പിച്ചുകൊണ്ട് അങ്ങനെ ആദർശ് നിൽക്കാം, നമുക്കൊന്ന് കറങ്ങാൻ പോയാലോ മോളെ എന്നും പറഞ്ഞ് അങ്ങനെ നയനയും ആദർശും കൂടി ഇങ്ങനെ കൊച്ചിൻ്റെ കാര്യമൊക്കെ പറഞ്ഞ് അങ്ങനെ ഇരിക്കാം. ഇതെല്ലാം കഴിഞ്ഞ് പിന്നെ കാണിക്കുന്ന അനഘ കേട്ടോ. അനഘയെ കാണാനായിട്ട് നയനയും കുഞ്ഞും ആദർശും കൂടി വന്നു. ആ സമയത്ത് ആ ചേച്ചി ഇങ്ങനെ എന്തൊക്കെയോ ചെയ്തു കൊടുത്തുകൊണ്ടിരിക്കുകയായിരുന്നു ഈ അനഘയ്ക്ക്. അപ്പോഴേക്കും ഇവരെ കണ്ടു. ആഹാ, ആരായി വരുന്നേ, ദേ മോളെത്തിയല്ലോ എന്നും പറഞ്ഞുകൊണ്ട് കുഞ്ഞിനെ എടുത്ത് അതായത് അനഘയുടെ അടുത്ത് ഇരുത്തി ആ ചേച്ചി. സമയത്ത് കണ്ണും ചിമ്മി അനഘ ഇങ്ങനെ നോക്കി കിടക്കുക കേട്ടോ. ആ സമയത്ത് ആദർശും നയനയും തൊട്ടരികിലുണ്ട്. കുഞ്ഞാണെ അമ്മയെ തന്നെ നോക്കിക്കൊണ്ട് ഇങ്ങനെ ഇരിക്കുന്നു. അപ്പോഴേക്കും കണ്ണൊക്കെ കലങ്ങി മറിഞ്ഞ് അനഘ ഒരു പരുവത്തിലേക്കായി ഇവരുടെ ആ ഒരു ഇത് കണ്ടപ്പോഴേക്കും. അങ്ങനെ മോള് ഞങ്ങളുടെ മോളായിട്ട് തന്നെയാണ് കേട്ടോ അവിടെ വളരുന്നത്, ഒന്നുകൊണ്ട് വിഷമിക്കണ്ട കേട്ടോ, ഞാൻ അച്ഛനും നയന അമ്മയുമാണ് അവൾക്കെന്ന് പറയുമ്പോഴത്തേക്കും ഇങ്ങനെ പതുക്കെ തല ഇങ്ങനെ ആക്കി നോക്കുക. അപ്പോൾ ഇനിയുള്ള കാലം മുഴുവനും അങ്ങനെ ആയിരിക്കും എന്നൊക്കെ പറഞ്ഞ് ആദർശ് ഇങ്ങനെ അനഘയോട് പറഞ്ഞു. അനഘ ആഗ്രഹിച്ചതിനേക്കാളും നല്ലൊരു ജീവിതം തന്നെയാണ് മോൾക്ക് കിട്ടിയിരിക്കുന്നതെന്നുള്ള കാര്യവും പറഞ്ഞ്. പിന്നെ പലരും എന്നെ തെറ്റിദ്ധരിക്കുന്നുണ്ട്, കുറ്റം പറയുന്നുണ്ട്, അതൊന്നും ഞങ്ങളാരും കാര്യമാക്കുന്നില്ല എന്നും പിന്നെ നയനയ്ക്കെല്ലാം അറിയാം, അതുപോലെ കുഞ്ഞിൻ്റെ അച്ഛനാണെന്ന് ഞങ്ങൾ മനസ്സിലാക്കിയിട്ടുമുണ്ടെന്നുള്ള കാര്യം നമ്മുടെ ആദർശ് പറയണു. അതുകൊണ്ട് ഇനി അനഘയുടെ നാവിൽ നിന്നും സത്യങ്ങളൊന്നും അറിയണമെന്നില്ല എന്നൊക്കെ പറയണു ആദർശ്. പാവം അനഘയ്ക്ക് എന്തൊക്കെയോ പറയണമെന്നുണ്ട്, പക്ഷെ പാവത്തിന് കഴിയാത്ത അവസ്ഥയായി പോയല്ലോ എന്ന് നയനെ അവിടെ നിൽക്കണ ചേച്ചിയോട് പറയുന്നു. അപ്പം നയന നീ വാ മോൾ അമ്മയുടെ അരികിൽ കുറച്ച് നേരം ഇരിക്കട്ടെ എന്നും പറഞ്ഞുകൊണ്ട് അവർ രണ്ടുപേരും പുറത്തേക്ക് ഇറങ്ങിപ്പോയി. കുഞ്ഞിങ്ങനെ അമ്മയെ നോക്കിക്കൊണ്ട് ഇങ്ങനെ ഇരിക്കാം. അത് കഴിഞ്ഞ് പിന്നെ ഒരു ഐസ്ക്രീം പാർലറിൽ കയറി ഇവരെ കൊച്ചിന് ഐസ്ക്രീമൊക്കെ മേടിച്ച് കൊടുക്കുക. അപ്പോൾ എന്ത് വേണേലും പറഞ്ഞോണം, എല്ലാം വാങ്ങിച്ചു തരാട്ടോ എന്നൊക്കെ പറഞ്ഞ് അങ്ങനെ മേടിച്ചു കൊടുക്കുന്നു, കൊച്ച് കഴിക്കുന്നു. ഈ സമയത്ത് നമ്മുടെ നവ്യ ഇങ്ങനെ ഒരുങ്ങിക്കൊണ്ടിരിക്കുമ്പോഴത്തേക്കും ആബി പുറകിൽ നിന്ന് വന്ന് കെട്ടിപ്പിടിച്ചിട്ട്, ഓ നിനക്കേ ഇപ്പൊ സൗന്ദര്യം ഇച്ചിരി കൂടിയിട്ടുണ്ടെന്ന് പറഞ്ഞ് വരിക. അപ്പോൾ പോയിട്ട് തിരിച്ചു വന്നപ്പോഴേക്കും തടി തോന്നുന്നുണ്ടോ എന്ന് ചോദിച്ചു നവ്യ. ഏയ് നീ പഴയതുപോലെ തന്നെ, ഒരു മാറ്റവും ഇല്ല എന്ന് അബി. 10-25 വയസ്സല്ലേ ആയുള്ളൂ, ഒരു കുഞ്ഞ് ജനിച്ചിട്ട് മാത്രം പ്രായമൊന്നും പറയത്തില്ല. അപ്പോൾ വെറുതെ എന്നെ സുഖിപ്പിക്കാൻ വേണ്ടി ഓരോന്ന് പറയണ്ട കേട്ടോ എന്ന് ഈ നവ്യ പറഞ്ഞു കേട്ടോ. അല്ല ബി, ഇതുവരെ ഒരു ബ്രാഞ്ചിന്റെ ചുമതല തരാമെന്ന് പറഞ്ഞിട്ട് ഇതുവരെ അതിലൊരു തീരുമാനം ആയിട്ടില്ലല്ലോ, അതെന്താ അങ്ങനെ എന്ന് ഈ നവ്യ ചോദിക്കുമ്പം എടുക്കത്തില്ല, അതെൻ്റെ കാര്യമായി പോയില്ലേ, അതുകൊണ്ട്.
എനിക്കറിയാം അങ്ങനെ ചെയ്യത്തില്ലെന്ന്. എന്നെക്കാളും ഇളയവനാണ് അനി. അവന് 3 ബ്രാഞ്ചാണ് ഇവർ കൊടുത്തിരിക്കുന്നത്. എന്നിട്ടോ അത് കൊടുക്കാൻ ഭയങ്കര ആവേശവും കാര്യങ്ങളൊക്കെ ആയിരുന്നല്ലോ. എന്ന് വെച്ചാ മുത്തശ്ശനെ കൊണ്ട് അതൊക്കെ ചെയ്യിക്കും ആദർശ്. അങ്ങനെ ആദർശിനെ വെറുക്കാനുള്ള വഴികൾ പറഞ്ഞു കൊടുക്കുക. എന്നും അവന് പ്രിയപ്പെട്ടവൻ അനിയാണല്ലോ. അപ്പോൾ അനിയുടെയും സ്വഭാവം അത്ര നല്ലതൊന്നും അല്ല. ആദർശേട്ടനെ കണ്ട് വളർന്നതല്ലേ അനി. അതുകൊണ്ടിപ്പോ എന്തായി? അവനും കല്യാണം കഴിഞ്ഞിട്ട് നന്ദുവിൻ്റെ പിന്നാലെ തന്നെ നടക്കുകയല്ലേ, ഒരു ഭാര്യയുള്ള കാര്യം പോലും ആലോചിക്കാണ്ട് എന്നൊക്കെ പറയുമ്പോൾ അതൊന്നും പറഞ്ഞ് തിരുത്താൻ ഇവിടെ ആളില്ല എന്ന് ഈ അഭി പറയുന്നു. ആദർശ് തെറ്റ് ചെയ്താലും അനി തെറ്റ് ചെയ്താലും അവരെ ന്യായീകരിക്കാൻ ഒരുപാട് പേരുണ്ട് ഇവിടെ. എന്നാൽ എനിക്ക് സ്ഥാനക്കയറ്റം നൽകാമെന്ന് പറഞ്ഞിട്ട് അതിപ്പോൾ പറഞ്ഞതായിട്ട് പോലും ആരും ഇവിടെ ഓർക്കുന്നു പോലുമില്ല. അതങ്ങനെ വെറുതെ വിട്ടാൽ പറ്റില്ല അഭി. നിനക്ക് തരാമെന്ന് പറഞ്ഞത് തരണം, തന്നേ പറ്റൂ. ഇനിയിപ്പോൾ അനന്തപുരി ട്രസ്റ്റിൽ എല്ലാവരും അംഗങ്ങളാണെന്ന് പറഞ്ഞിട്ടൊന്നും ഒരു കാര്യമില്ല. അതിൻ്റെ തലപ്പത്തിരിക്കുന്നതേ നിന്റെ ഏട്ടൻ തന്നെയാ. അങ്ങേരുടെ സ്വഭാവമാണെങ്കിൽ ശരിയുമല്ല. അപ്പോൾ മുത്തശ്ശൻ്റെ കാലശേഷം എന്തെങ്കിലുമൊക്കെ കിട്ടുമെന്ന് പോലും പറയാനും പറ്റില്ല എന്നൊക്കെ പറയുന്നത് കേട്ടപ്പോൾ ട്രസ്റ്റിൽ അംഗങ്ങളായവർക്ക് അർഹതപ്പെട്ടത് കൊടുത്തേ പറ്റൂ നവ്യെന്ന് അഭി. എങ്കിലും അത് എന്നെങ്കിലും ഒരു കാലത്തല്ലേ കിട്ടുള്ളൂ നീ നവ്യ ചോദിക്കുക. പിന്നെ അതും ആർക്കെന്ത് കൊടുക്കണമെന്ന് തീരുമാനിക്കേണ്ടത് ആദർശേട്ടനല്ലേ. പിന്നെ നയനയുടെ ഭർത്താവായിപ്പോയി, അതുകൊണ്ട് എനിക്ക് കൂടുതലൊന്നും പറയാൻ പറ്റുന്നില്ലെന്നും പറഞ്ഞുകൊണ്ട് ഈ നവ്യ കിടന്ന് തുള്ളുമ്പോൾ നീ കാര്യമായിട്ട് മുത്തശ്ശനോടൊന്ന് സംസാരിക്കാം, എൻ്റെ ആവശ്യമായിട്ടല്ല നമ്മുടെ ആവശ്യമായിട്ട് നീ മുത്തശ്ശനോട് കാര്യങ്ങളൊന്ന് പറ, എങ്കിലേ കാര്യങ്ങളൊക്കെ നടക്കത്തുള്ളൂ എന്നൊക്കെ പറഞ്ഞു. അപ്പം ഞാനിത് കുറച്ച് ദിവസമായിട്ട് നിൻ്റെ മുത്തശ്ശനോട് പറയാമെന്ന് കരുതിയതായിരുന്നു. പിന്നെ മുത്തശ്ശൻ്റെ മുഖത്ത് നോക്കിയതൊക്കെ പറയാൻ ചെറിയൊരു പേടിയുള്ളത് കൊണ്ടാണെന്ന് പറയുമ്പം അതിൻ്റെ ഒന്നും ഒരു കാര്യമില്ലടി, നമുക്കിപ്പോൾ ഒരു കുഞ്ഞുള്ള കാര്യം മുത്തശ്ശന് അറിയാവുന്നതല്ലേ, പിന്നെന്താ നീ ഇങ്ങനെ ഒരു കാര്യം പറഞ്ഞാലേ അത് പരിഗണിക്കാതിരിക്കാൻ മുത്തശ്ശന് പറ്റത്തുമില്ല. എന്നാൽ പിന്നെ നീയും എൻ്റെ കൂടെ വാ, നമുക്കിപ്പം തന്നെ മുത്തശ്ശനെ കണ്ട് സംസാരിക്കാം. ഇത്തരം കാര്യങ്ങൾ ഇനിയും മാറ്റി വയ്ക്കുന്നത് അത്ര നല്ലതല്ല, നീ വാ എന്നും പറഞ്ഞുകൊണ്ട് നവ്യയാണെങ്കിൽ അബിയുടെ കയ്യും പിടിച്ച് അവിടുന്ന് പോകാൻ നോക്കുന്നിടത്ത് ഇന്നത്തെ കഥ അവസാനിച്ചിരിക്കുന്നു. അപ്പോൾ എല്ലാവരും കാത്തിരുന്ന് കാണണേ. അബിയുടെയും ജലജയുടെയും ഇളക്കം കൊണ്ട് അങ്ങോട്ട് ചെന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കിട്ടിയത് നവ്യക്കല്ല. അപ്പോൾ കാത്തിരുന്ന് കാണാം. ടാറ്റാ.